മൈരിഫത്തുള്ള മോനെ എതിർക്കാൻ പിന്നെ മൈരിഫത്തില്ലാത്ത വാപ്പ വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് വേഗം അംഗീകരിക്കാൻ നോക്കുക എന്നല്ലാതെ തന്താന്ന് വിളിക്കുമ്പോൾ അടങ്ങാറാവണ്ട, വന്ന് അംഗീകരിക്കുക എല്ലാവരും.
ഇപ്പം പറഞ്ഞിട്ടില്ല ഞങ്ങൾ തന്താന്ന് വിളിക്കുമ്പോൾ ഇറങ്ങാറാണ്ടാ. എൻ്റെ തന്തന തന്താന്ന് വിളിക്കലേ കൈ ഞാൻ എൻ്റെ ഓൻ്റെ തന്തണ്ടല്ലോ, ആ തന്ത ഉണ്ടാവില്ല സ്റ്റേജ് മേലെ. ആ തന്തനെ ഓൻ എന്താ വിളിക്കല്? തന്താന്ന് വിളിക്കല്. അപ്പോൾ നിങ്ങൾ ഇറങ്ങാറുണ്ടോ? അപ്പം എനിക്ക് ഇറങ്ങാറുണ്ടോ? എൻ്റെ തന്തനെ തന്താന്ന് വിളിച്ചാൽ എനിക്ക് ഇറങ്ങാറുണ്ടാവോ? ആ ഉസാൻ്റെ തന്തയാണ് ആ സ്റ്റേജ് മുന്നാൾ കണ്ടിട്ട് ആ ഓൻ്റെ തന്തേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇറങ്ങാറുണ്ടാവോ? ഇജാൻ്റെ തന്തനെ തന്തേന്ന് വിളിക്കല്. അതേമാതിരി എൻ്റെ മറ്റേ ആ ചങ്ങായിൻ്റെ തന്തണ്ടല്ലോ, ആ തന്ത ഉണ്ടാവില്ലോ സ്റ്റേജ് മേലെ. ആ തന്തനെ തന്തേന്നാ ഓൻ വിളിക്കല്. എന്നാ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ തന്താരൊക്കെ നിങ്ങൾ തന്താന്ന് വിളിക്കലുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ എ പി സാറിനെ തന്താന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലേ വിവരം അറിയും കേട്ടോ. അപ്പം അതെല്ലാം ഇങ്ങനെ കിട്ടിക്കൊടുക്കണ്ടേ, എല്ലാവർക്കും വളർച്ച കിട്ടിയല്ലേ. ഷെയ്ഖിന് പോയി നിൽക്കപ്പെടുന്നില്ല, എല്ലാവരും ഇങ്ങോട്ട് വളർച്ച തന്നുകൊണ്ടിരിക്കുക. സംസ്കാരമാണ് ഓൻ്റെ സംസ്കാരമാണൊക്കെ. ഓൻ ഓൻ്റെ തന്തന തന്താന്ന് വിളിച്ചത്. അതാണ് ആ സ്റ്റേജ് കയറി കണ്ട് വന്ന് കണ്ട് വിളിക്കണ്ടേ. നിങ്ങളെല്ലാവരും പൻവരിൻ്റെ തന്തന ഓൻ തന്താന്ന് വിളിക്കല്, കുഞ്ഞാമീൻ്റെ തന്തന ഓൻ തന്താന്ന് നിൽക്കാൻ വിളിക്കല്, വേറെ കുറേ എന്താണ്ടല്ലോ അപ്പോൾ ഓലൊക്കെ തന്താര തന്താന്ന് നിൽക്കാരപ്പം വിളിക്കല്. ഷെയ്ഖിനെ എങ്ങനെയാണ് വിളിക്കല്? പിന്നെ മുരിതന്മാരെ കഥ പറയാനില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ എ പി സാറിനെ തന്തേന്ന് വിളിച്ചത്.